നമസ്കാരം, gulf വാർത്തകൾ. ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് സംഘടിപ്പിക്കുന്ന ആഘോഷത്തിൽ പങ്കെടുക്കാൻ സൗദി അറേബ്യയിലെ മുഴുവൻ പ്രവാസി ഭാരതീയരെയും റിയാദ് ഇന്ത്യൻ എംബസി ക്ഷണിച്ചു. ജനുവരി ഇരുപത്തിയാറിന് രാവിലെ എട്ടിന് അംബാസിഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ ദേശീയ പതാക ഉയർത്തുന്നതോടെ ആഘോഷത്തിന് തുടക്കമാകും. സൗദിയിൽ ട്രാഫിക് പിഴകൾ അടയ്ക്കാൻ നൽകിയ ഇളവ് ദീർഘിപ്പിച്ച സമയപരിധി അവസാനിക്കാൻ ഇനി മൂന്ന് മാസം കൂടി. സൗദിയിൽ മുപ്പത്തിയൊന്ന് റിക്രൂട്ട്മെന്റ് ഓഫീസുകളുടെ ലൈസൻസ് പിൻവലിക്കുകയും പതിമൂന്നെണ്ണം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സ്ത്രീകളുടെ വിവാഹ ഗൗണുകൾ, വിവാഹ നിശ്ചയ വസ്ത്രങ്ങൾ എന്നിവയടക്കം ലക്ഷങ്ങളുടെ സാധനങ്ങൾ മോഷ്ടിച്ച് പ്രവാസി ജീവനക്കാരൻ കടന്നുകളഞ്ഞതായി തൊഴിലുടമയുടെ പരാതി. യു എസിൽ ഇന്ത്യൻ യുവാവ് വെടിയേറ്റ് മരിച്ചു. ഹൈദരാബാദ് സ്വദേശിയായ രവിയാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ഒമാനിൽ നിന്ന് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ യുവാവ് കോഴിക്കോട് കോടഞ്ചേരി മൈക്കാവിൽ വീടിന് സമീപത്തെ പറമ്പിലെ കിണറ്റിൽ വീണ് മരിച്ചു. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഷംജീറാണ് മരിച്ചത്. പ്രവാസി മലയാളി ഖത്തറിൽ മരിച്ചു. മലപ്പുറം തിരുനാവായ സ്വദേശിയായ ഷാഫിയാണ് മരിച്ചത്. ഒമാനിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് തീപിടുത്തം. നാല് പ്രവാസി തൊഴിലാളികൾക്ക് ഗുരുതര പരിക്കേറ്റു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിലാണ് സംഭവം. ഒമാനിൽ ഇസ്രാത്ത് മിശ്ര പ്രമാണിച്ച് പൊതു അവധി പ്രഖ്യാപിച്ചു. ജനുവരി മുപ്പതിനാണ് ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒമാനിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂചലനം ഞായറാഴ്ച ഉച്ചയ്ക്കാണ് രേഖപ്പെടുത്തിയത്.